ഓടിക്കൊണ്ടിരുന്ന ലോറിയിൽ നിന്നും ഹിറ്റാച്ചി റോഡിലേക്ക് തെറിച്ചു വീണു. ഒരാൾക്ക് അപകടത്തിൽ പരിക്കേറ്റു. ഭാഗ്യം കൊണ്ട് മാത്രമാണ് വൻ അപകടം ഒഴിവായത്. പരപ്പ മുണ്ടന്തടത്ത് ഇന്നലെ ഉച്ചയ്ക്കാണ് അപകടം നടന്നത്. ലോറിയിൽ കൊണ്ടുപോകുകയായിരുന്ന ഹിറ്റാച്ചിയാണ് ഉരുണ്ട് റോഡിൽ വീണത്. ഹിറ്റാച്ചിയുടെ മുകളിലിരുന്ന ആൾക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തെ തുടർന്ന് ഈ റൂട്ടിൽ ഗതാഗത തടസ്സവുമുണ്ടായി.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.